എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് അടിപൊളി പാറ്റേൺസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കിറങ്ങി കിറങ്ങി ഇരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ പള്ളിയിലെ പെരുന്നാളെന്നുള്ള കരോളായിരുന്നു. രണ്ട് വീട്ടിലും ഒരേപോലെയായിരുന്നു കരോള്. 1 മണി 1:30 ആയി പോയി കഴിഞ്ഞപ്പം അതിന്റെ ആ ഒരു ഇതിൽ ഇന്ന് രാവിലെയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനും എൻ്റെ ക്യാമറാമാനും അസിസ്റ്റൻസും എല്ലാം കിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കസ്റ്റമേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഒന്ന് കേട്ടിട്ട് പോകാനുള്ള ക്ഷമ കാണിക്കുക. കോട്ടൺ നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ടാണ് തരുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന അംബ്രല പാനൽ കട്ട് കുർത്തിയുടെ ഗ്രീൻ കളർ, കഴിഞ്ഞ ദിവസം യെല്ലോ ആൻഡ് ബ്ലൂ ആയിരുന്നു, ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇന്ന് അതുകൊണ്ട് അതിന്റെ ഗ്രീൻ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതാണ് നമ്മുടെ പർച്ചേസിങ്. എല്ലാം 399 ഉള്ളൂ. ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെ, ബഹുജനം പൊതുജനം പലവിധം എന്ന് പറയുന്നത് പോലെ ഓരോ വ്യക്തി ഓരോ മനുഷ്യർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണും. ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചും എൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ചെറുതായിട്ടൊന്ന് പറഞ്ഞ് നിങ്ങൾ കസ്റ്റമർ കേൾക്കേണ്ട കാര്യമാണ്. ഒലീവിയ എല്ലാ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത് 399 ആണ്. 399 എന്ന് പറയുമ്പോൾ നിങ്ങൾ ലേഡീസ് ചിന്തിക്കുക, ഒരു നോർമൽ കുർത്തി തയ്ക്കുന്നതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് എത്ര രൂപയാണെന്ന് ചിന്തിക്കുക. ആ സ്ഥാനത്ത് ഏത് പാറ്റേണുകളും നിങ്ങൾ ഈ 1000 എബോവ് എന്ന് പറയുന്ന ജോർജറ്റ് ഫ്രോക്ക് കുർത്തീസോ ജോർജറ്റ് കുർത്തീസുകളോ മേടിച്ചിട്ട് ഒലീവിയയുടെ 399-മായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. കാരണം ഈ എല്ലാ ഷോപ്പുകളിലേക്കും ഒരേ സ്ഥലത്തു നിന്നാണ് പിന്നെ മെറ്റീരിയൽസ് വരുന്നത്. അല്ലാതെ ഓരോ ആൾക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ മെറ്റീരിയൽ ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ഒലീവിയ 399 എന്ന് പറഞ്ഞ് തരുമ്പോൾ നമുക്ക് സാധനം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇന്നലത്തെ വീഡിയോ ഞാൻ കാണിക്കാം, ഞാൻ അതിൻ്റെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഫുൾ ബിസി ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എന്തോ പ്രശ്നമുണ്ട്. കാരണം വ്യൂവേഴ്സൊക്കെ 4 ലക്ഷം ആവുന്ന വ്യൂവേഴ്സൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം വ്യൂസ് കയറുന്നുണ്ട്, ഒരു 2 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ വ്യൂസ് അങ്ങ് കുറഞ്ഞു കാണിക്കുന്നു, എന്തോ ഇഷ്യൂ ആണ്. അപ്പോൾ ഫേസ്ബുക്കൊക്കെ നന്നായിട്ട് പോകുന്നു, യൂട്യൂബ് നല്ലതായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേക്ക് ഫോളോവേഴ്സ് ഒന്നും വേണ്ട, നമ്മൾ എത്ര പോയാലും നമ്മൾ റിയൽ ആയിട്ട് തന്നെ പോകത്തുള്ളൂ. കാരണം നമുക്ക് ഫോളോവേഴ്സ് നമുക്ക് എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് മിനിമം വ്യൂസ് എങ്കിലും വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ശരി. അപ്പം നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്കത് മതി. അപ്പോൾ ഇതൊക്കെ 300-ക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ഒരാളിൽ നിന്നും പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ ക്യാഷ് മേടിച്ചിട്ടല്ല ഈ പ്രോഡക്റ്റ് കൊണ്ടു തരുന്നത്. നിങ്ങളുടെ ക്യാഷ് ഞങ്ങളുടെ കൈകളിലേക്ക് വന്ന് ഞങ്ങളത് മാക്സിമം റോൾ ചെയ്ത് ആ എമൗണ്ടിനൊരു ഇതൊക്കെ ആയി കഴിഞ്ഞ് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊന്നും അല്ല ഞങ്ങൾ തരുന്നത്. ഞങ്ങൾ റെഡി സ്റ്റോക്കിൽ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് വീഡിയോ വരുമ്പോൾ ഈ കൗണ്ടറിന്റെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ പ്രോഡക്ട്സ് കൊണ്ടുവന്ന് നിരത്തി വെച്ചെങ്കിലേ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് കമ്മീഷനാണ്, അവർക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ഈ പിള്ളേർ ഇവിടെ നിൽക്കുന്നത് അവർക്ക് ഇത്രത്തോളം കമ്മീഷൻ കിട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണം. ഈ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ കൊണ്ട് വെക്കണമെങ്കിൽ ഞങ്ങൾ റെഡി സ്റ്റോക്കിലാണ് ഐറ്റം കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കാണിച്ചു തന്നാണ് എടുക്കുന്നത്. ഇതിന്റെയൊക്കെ ക്വാണ്ടിറ്റി കാണിച്ചു തരാം, ഞെട്ടിപ്പോയി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു ടേബിൾ അവിടം തൊട്ട് ഇവിടം വരെ ഓഫീസ് ഫുള്ളുള്ള കൗണ്ടർ നിറഞ്ഞിട്ട് അതിന്റെ ബാക്കിയായിരുന്നു നമുക്ക് ആ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഒരു ചെറിയ റേറ്റിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ കൊടുക്കുന്നു. DTDC എന്ന് പറയുന്ന കൊറിയർ സർവീസ് വഴി കൊടുക്കുന്നു. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇവിടുന്ന് ഡിസ്പാച്ച് ആകുന്നു. പിന്നെ DTDC ഞങ്ങളുടെ സ്ഥാപനമല്ല. അവിടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വരാം. ചിലർക്ക് ആ പറയുന്നതിനേക്കാൾ മുൻപേ കിട്ടാം. അത് പിന്നെ അപ്ഡേഷൻ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ തരുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയാണ് ഒലീവിയയുടെ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു കസ്റ്റമറിനെ ഇവിടുന്ന് എൻ്റെ സ്റ്റാഫുകൾ വിളിച്ചിട്ട് ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കാമോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കണേ എന്ന് പറഞ്ഞ് ഒരാൾ പോലും വിളിക്കില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഈ കുർത്തീസ് എടുക്കണം, നിങ്ങൾക്ക് ഇന്ന ഇന്ന ഓഫറുകൾ ഞാൻ തരാം, ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ട് 399 ഇത് വർത്താണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെയാണ് ഒലീവിയയുടെ സിസ്റ്റം. നിങ്ങളിൽ നിന്ന് ഒരു രൂപ പോലും മുൻകൂറായി ഞങ്ങൾ വാങ്ങിയൊന്നുമല്ല ഞങ്ങൾ ചെയ്ത്. ഇത് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് റിസ്ക് ഉണ്ട്. ഇത് എൻ്റെ പ്രൊഡക്ഷൻ ആണെന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാം. കാരണം ഒരു കടയിലിരിക്കുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പിലിരിക്കുന്ന സാധനം പോയി ഞങ്ങൾ വാരിയെടുത്ത് വിൽക്കുന്ന ഒരു ടീമല്ല ഞങ്ങൾ. മനസ്സിലായില്ലേ? ഞങ്ങൾ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാറില്ല. ഞങ്ങൾക്ക് ഓരോ യൂണിറ്റ് നടത്തുന്ന ആൾക്കാർ ഒലീവിയയ്ക്കായി പ്രോഡക്ട്സ് ചെയ്ത് തരുന്നു. ഇങ്ങനെയല്ലേ എല്ലായിടത്തേക്കും, അല്ലേ? അല്ലാതെ ഞാൻ നിർമ്മിക്കുന്നത് തന്നെയാണോ ഞാൻ കൊടുക്കുന്നത്? ഒരിക്കലും അല്ല. എന്നെ സമീപിക്കുന്ന യൂണിറ്റ്സിലേക്ക് എനിക്ക് ഇത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാം അത് ഒലീവിയയുടെ പ്രൊഡക്ഷൻ ആണ്. പക്ഷെ ഞാൻ പറയില്ല. കാരണം ഞങ്ങളിത് ചെയ്തു തരുന്നതാണെന്ന് ധൈര്യത്തോടെ അഭിമാനത്തോടെ ഞാൻ പറയും. അങ്ങനെയാണ് ഒലീവിയയുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒലീവിയയ്ക്ക് 4 വർഷമായിട്ട് കൊണ്ടുവന്നാൽ കിട്ടുന്നില്ലെന്നുള്ള പരാതിയിൽ കൂടെ കരഞ്ഞു പറയുന്ന കസ്റ്റമേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് പുതിയ ആൾക്കാർ കേൾക്കാൻ വേണ്ടി പറയാണ്, നിർബന്ധമില്ല, ആരെയും ഞങ്ങൾ ഫോഴ്സ് ചെയ്യില്ല. ഞങ്ങൾ കൊണ്ടുവരുന്നത് സാധാരണക്കാർക്ക് നല്ല കുർത്തീസ് കൊടുക്കണം, അതിന് എഫേർട്ട് ഉണ്ടെന്നേ. റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് ഓരോ ഐറ്റവും ചെയ്യുന്ന. ഒരു ക്രെഡിറ്റ് സിസ്റ്റവും ഒലീവിയക്കില്ല. അത് ഒലീവിയക്ക് തരുന്ന ആൾക്കാർക്ക് പക്കയായിട്ട് അറിയാം. ഇനിയിപ്പോ ചുരിദാർ മെറ്റീരിയൽ, സൂറത്തിലാണ് ചുരിദാർ മെറ്റീരിയലിന്റെ മെയിൻ കമ്പനികളെല്ലാമായിട്ട് ഒലീവിയ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. പലരും സൂറത്തിൽ വിളിച്ച് ഒലീവിയക്ക് പ്രോഡക്ട്സ് കൊടുക്കരുതെന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത മെയിൻ ഷോപ്പുകാർ വരെയുണ്ട്. അവർ ഭയക്കുന്നു, ഒലീവിയെ ഭയക്കുന്നു. ഒലീവിയ ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ ഇത് കാണിച്ചപ്പോഴത്തേക്കും അവർ ഭയക്കുകയാണ്. അവർ വിളിച്ചിട്ട് പറയുന്ന ഒലീവിയക്ക് ഇവിടുന്നാണോ എടുക്കുന്നത്, കൊടുക്കല്ലേ കൊടുക്കല്ലോ. ഞങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ മെറ്റീരിയൽ ഇറക്കുന്നത്. കാരണം ആ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിയുള്ള ഒരാളാണ് ഈ ഒലീവിയെ ചലിപ്പിക്കുന്നത്. മനസ്സിലായി? കാരണം നിങ്ങൾ കസ്റ്റമേഴ്സ് പറയുക, ഇതുപോലെ ലാഭം നോക്കാതെ നിങ്ങൾ കസ്റ്റമർക്ക് നല്ല തുണി ഇടണമെന്ന് ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ പേര് നിങ്ങൾ പറ.
ഒലീവിയ കൊണ്ടുവന്നപ്പോൾ പലരും വില കുറച്ച് കൊണ്ടുവന്നല്ലേ. സ്വമേധയാ നിങ്ങൾ കസ്റ്റമേഴ്സിന് നല്ല കുർത്തീസ് ഇടണം, അതിന് എഫേർട്ട് ഉണ്ട്. മനസ്സിലായില്ലേ? കൈ കിടക്കുന്ന പൈസ കൊണ്ടുവന്ന് അറിയാത്ത ആൾക്കാരുടെ കൈ മുൻകൂർ കൊടുത്ത് അവരെയും കൊണ്ട് അത് ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് വില കുറച്ച് പ്രോഡക്റ്റ് തരുമ്പോൾ ഞങ്ങൾ റിസ്ക് എടുക്കുന്നില്ലേ? ഞങ്ങൾ റിസ്ക് എടുക്കുന്നില്ലേ? ഈ കൊണ്ടുവെക്കുന്ന സാധനം 1000-ഉം 800-ഉം 900-ഉം പീസ് കൊണ്ടുവന്ന് റെഡി സ്റ്റോക്കിൽ ഞങ്ങൾ വെക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ ഇത് പോയില്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾ ചെയ്യുമോ? അവിടെയാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇത് 300 പ്രീ ബുക്കിംഗ് ഓപ്ഷൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് 1000 പീസ് പ്രീ ബുക്കിംഗ് വന്നിട്ട് അത് 4 മാസം കഴിഞ്ഞ് കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ 1000 പീസ് റെഡി സ്റ്റോക്കിൽ 399 എന്ന് പറഞ്ഞ് മുൻപിൽ കൊണ്ടുവച്ച് സെയിൽ ചെയ്യുമ്പോൾ അതിൽ ഇച്ചിരി റിസ്ക് ഉണ്ട്. മനസ്സിലായില്ലേ? ഞങ്ങളെ വിശ്വസിക്കുന്ന, ഞങ്ങളെ കൊണ്ട് ഒലീവിയയ്ക്ക് മാത്രം പ്രോഡക്ട്സ് ചെയ്തു തരുന്ന ഒരുപാട് യൂണിറ്റുകാരുണ്ട്. അവരെല്ലാവരും ഇന്ന് ഹാപ്പി ആയിട്ട് പോകുന്നത് ഞങ്ങൾ ഇതേപോലെ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരും. എറണാകുളം MG റോഡിലാണ് ഒലീവിയയുടെ ഫസ്റ്റ് ഷോപ്പ് വരുന്നത്. അതിനോടൊപ്പം എറണാകുളത്തിന്റെ ഫാഷൻ ശൃംഖലയായ, ഫാഷൻ ലോകമായ കോൺവെന്റ് ജംഗ്ഷനിൽ അടുത്തൊരു ഷോപ്പ് കൂടി ഒലീവിയ എടുത്തിട്ടുണ്ട്. അത് ഒലീവിയയുടെ ഓഫീസ് ആക്കണോ, അതായത് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ള കുട്ടികളെ വെച്ച് ഓൺലൈൻ ചെയ്യുന്ന ഓഫീസ് ആക്കണോ, എന്ത് വേണമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഫാഷന്റെ ലോകം കോൺവെന്റ് ജംഗ്ഷനിൽ നിങ്ങൾക്ക് അറിയാലോ കടയ്ക്കൊക്കെ എത്രയാവും എമൗണ്ട് എന്നൊക്കെ. ആ ഫാഷന്റെ രണ്ട് മെയിൻ സ്ഥലങ്ങളാണ് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡ്, ഞാനിപ്പോൾ റേറ്റ് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, അതൊരു സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ. എന്തായാലും ഒലീവിയ ഇങ്ങനെയാണ്, ഞങ്ങൾക്കൊരു തുച്ഛമായ ഇത് മതി. ഞങ്ങൾക്ക് ലാഭം നേടി എന്താ പറയുന്നത്, ലോകം കീഴടക്കാനല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളെ വിശ്വസിക്കുന്ന സാധാരണക്കാർക്ക് ചെറിയ റേറ്റിൽ ചെറിയ പ്രോഫിറ്റിൽ കുർത്തീസ് കൊടുക്കണം. ഇത് ഞങ്ങളുടെ ഒരു പാഷനാണ്. മനസ്സിലായില്ലേ? അതാണ് വ്യത്യസ്തമാർന്ന രീതിയിൽ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കസ്റ്റമേഴ്സ് പൂർണ്ണ താല്പര്യത്തോടെ എടുത്താൽ മതി, റിക്വസ്റ്റ് ചെയ്യില്ല. നിങ്ങളതൊരു ഇതായിട്ട് കരുതരുത്. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു അഡ്വൈസ് ആണ്. നിങ്ങൾക്കിത് വർത്താണ്. ഇതൊരു കോട്ടൺ ആണ്. ഈ കോട്ടൺ തന്നെയല്ലേ 800-നും 850-നും എല്ലാവരും തരുന്ന കോട്ടൺ? അതോ ഒലീവിയയുടെ കോട്ടണിൽ എന്തേലും പ്രത്യേകതയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഒലീവിയ മാക്സിമം എന്താ പറയുന്നത്, റിസ്ക് എടുത്ത് ഉറങ്ങാതെ ഉറക്കമുളച്ചിരുന്ന ഓരോ സ്ഥലത്തുനിന്നും നിങ്ങൾ സാധാരണക്കാർക്ക് കുർത്തീസ് തരാൻ വേണ്ടി ഞങ്ങളിവിടെ റിസ്കോടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അത് ഞങ്ങളെ സ്നേഹിക്കുന്ന സാധാരണക്കാർക്ക് ഇപ്പൊ ചിലപ്പോ ഒരു കസ്റ്റമർ കിട്ടിയില്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോൾ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ കൊണ്ടുവരുന്ന ലോഡ് കണക്കിന് സാധനമാണ്. 300-ക്ക് കിട്ടുമ്പോൾ 10ഉം 15ഉം എടുക്കും. തീർന്നു പോകുന്ന ഞങ്ങളുടെ കുഴപ്പമല്ല, തീരാനാണ് ഞങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പൊ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അടുത്ത ദിവസം അടുത്ത ഐറ്റം വരുന്നു, നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഐറ്റം ഞാനിവിടെ ഇട്ട് നിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടണിലെ പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആണ്. എല്ലാത്തിന്റെയും കോമ്പിനേഷൻ വരുന്നത് മെറൂൺ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ. താഴ്ഭാഗത്ത് കണ്ടോ ഫ്ലെയറോട് കൂടി പാനൽ കട്ടാണ്.
മൾട്ടി ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 രൂപയേ ഉള്ളൂ. വളരെ ഭംഗിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് എന്താ പറയുന്നത്, ഫംഗ്ഷൻ ഒക്കെ ഇട്ടോണ്ട് പോവാം, ഭയങ്കര രസമാണ്, ബ്യൂട്ടിഫുൾ ആണ്. ഇനി നമ്മൾ കോട്ടൺ പ്രീ ബുക്കിംഗ് കൊടുത്തിരിക്കുന്ന സാധനങ്ങളാണ് കാണിക്കുന്നത്. കോട്ടൺ അജറക്കുണ്ട്, ചിലതിൽ കാന്താ വർക്ക് വരുന്നതുണ്ട്. ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരിത് വന്ന് പോഡ്ലി ബട്ടൺ കൊടുത്തിരിക്കുവാണ് കേട്ടോ. Full Ajrakh 399. ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ആണ് കേട്ടോ. പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാധനം റെഡി സ്റ്റോക്കാണ്, നിങ്ങൾക്ക് പർച്ചേസിങ് തരും. പക്ഷേ എല്ലാ കളേഴ്സും ഞങ്ങൾ കാണിക്കാറില്ല, കാരണം കോട്ടണിലൊക്കെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിന്റ്സ് വരും. അപ്പോൾ ഇത് മെയിൻ വീഡിയോ വരുമ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാറില്ല, അതുകൊണ്ട് ജസ്റ്റ് അവരെ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഇതൊക്കെ ഡെയിലി യൂസേജുകാർക്കും എന്താ സ്റ്റാൻഡേർഡാണെന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. പ്യുവർ അജറക്കിൽ കാന്താവർക്കാണ് കേട്ടോ. 399. നെക്സ്റ്റ് വൺ, ദേ ഇതൊക്കെ എന്നാ സോഫ്റ്റ് കോട്ടൺ ആണെന്ന് നോക്കിക്കേ. ഹൈനക്കും കൂടെ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഷോളിന്റെ ആവശ്യമൊന്നുമില്ല. ഭയങ്കര സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ഒക്കെ കണ്ടോ, നല്ല ഷേപ്പിൽ പോയിട്ടുണ്ട്. 399. ഫാസ്റ്റായിട്ട് വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ പറഞ്ഞില്ലേ, രാവിലെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് 11 മണിക്ക് ഇടേണ്ടത് ഞങ്ങളുടെ ടാസ്ക്കാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ഈ ഇവിടെയാണ്, ഇനി എഡിറ്റിംഗ് എല്ലാം അപ്പുറം പോയി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഓട്ടമാണ് ഇപ്പം ഞങ്ങളുടെ എന്താ പറയുന്നത് ലൈഫ് എന്ന് പറയുന്നത്. ഇന്നലെ രാത്രി 12:30-ക്ക് ഞങ്ങളിവിടെ മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പൊ ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റുന്നതേ ഇല്ല. പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ കാണിച്ചേക്കാം, തമ്പ്നെയിലിന് കൊണ്ടുവന്നതല്ലേ. 399 രൂപയേ ഉള്ളൂ കേട്ടോ. 399. നിങ്ങൾ ഏതെടുത്താലും സൂപ്പറാണ്. സൂപ്പർ പ്യുവർ എന്ന് വെച്ചാൽ സോഫ്റ്റ് ആണ് കേട്ടോ. 399. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, ആ ഹൈനെക്കും എല്ലാം കൂടെ വന്നിട്ടുള്ളത്. അടുത്തത് 399 രൂപ. അപ്പൊ ഇനി ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇനി ഒരുപാട് പേര് നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് 11 മണിക്ക് വീഡിയോ വരണം, ഇല്ലെങ്കിൽ സിബിച്ചൻ ഞങ്ങളെ ഏറിൽ കയറ്റും കേട്ടോ. സിബിച്ചൻ ഇന്നലെ കരോളായിരുന്നോ ഉറങ്ങിയില്ലയോ എന്നൊന്നും അറിയണ്ട. 11 മണി എന്നൊരു ടൈം ഉണ്ടെങ്കിൽ ആ ടൈമിൽ ഒലിവിയുടെ വീഡിയോ വന്നിരിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി അപ്പുറത്തേക്ക് പോകട്ടെ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ക്രിസ്മസിനെ വരവേൽക്കാൻ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.